കായംകുളത്ത് തിരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫ് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എൽ ഡി എഫിലെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകിയത്. സി പി ഐ നേതാവ് അഡ്വക്കേറ്റ് എൻ എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച പരിപാടി K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
ഏതൊക്കെ സ്ഥലത്തുകൂടെയാണ് ദേശീയപാത കടന്നു വരുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? എത്ര പള്ളികളുടെ ഖബർസ്ഥാനുകൾ പൊളിച്ചു നീക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മറന്നുപോയോ നിങ്ങളത്? ആ പള്ളിക്കമ്മിറ്റിക്കാര് ഇതിനോട് പ്രകടിപ്പിച്ച ആത്മാർത്ഥത നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അവനവന്റെ വാപ്പകാരണവന്മാരുടെ മൃതദേഹങ്ങൾ എടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് മറമാടാൻ വരെ പള്ളിക്കമ്മിറ്റിക്കാർ സമ്മതിച്ചു. ഞങ്ങളുടെ നാടിനടുത്താണ് നിരവധി ഖബർസ്ഥാനുകൾ ഇങ്ങനെ ദേശീയപാതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കേണ്ടി വന്നത്. ആ ഖബർസ്ഥാനുകളിലുള്ള മറമാടപ്പെട്ട മുഴുവൻ മൃതദേഹങ്ങളുടെ അസ്ഥിപഞ്ജരങ്ങളും മറ്റു സ്ഥലത്തേക്ക് കുഴിച്ച് മൂടാൻ വേണ്ടിയിട്ട് എടുത്ത് കൊണ്ടുപോയി. അതവിടെ എല്ലാ ആദരവുകളോടും കൂടി ഖബറടക്കി. ക്ഷേത്രങ്ങൾ പൊളിക്കേണ്ടി വന്നിട്ടുണ്ട്, പള്ളികൾ പൊളിക്കേണ്ടി വന്നിട്ടുണ്ട്, ചർച്ചുകൾ പൊളിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും സർക്കാരിനോട് സഹകരിച്ചു. എല്ലാവർക്കും പൊളിക്കുന്നതെന്തോ അതിന്റെ ഇപ്പോൾ അതുണ്ടാക്കുവാൻ ആവശ്യമായ വിലയുടെ എത്രയോ ഇരട്ടി അവർക്ക് നൽകി. ഒരു മനുഷ്യന്റെയും കണ്ണുനീര് വീണ് കുതിരാത്ത മണ്ണിലൂടെയാണ് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഏക്കർ സ്ഥലം കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം പിണറായി ഗവൺമെന്റ് ഏറ്റെടുത്ത് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളായ കെ എച്ച് ബാബുജാൻ, ജില്ലാ പഞ്ചായത്ത് president A Mahendran, U Prathibha M L A, P Ganakumar, B Abin Shah, Sheikh P Haris, Koshy Alex, A S Sunil, R Girija, Saju Edakkad, Shiju Inchakkal, Mohan Karthika, Liyakath Parambil, Govindankutty Karanavar, Zakir Mallancheri, I Shihabuddin, Shah Jahan, Thajudheen Valloothara, Subin Thoppil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.